അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പതിറ്റാണ്ടുകൾ നീണ്ട താരിഫ് തർക്കങ്ങൾക്കും ഒരു വൻ വ്യാപാര യുദ്ധത്തിലേക്കുള്ള സാധ്യതകൾക്കും വിരാമമിട്ടുകൊണ്ട് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ ഒരു സുപ്രധാന വ്യാപാര കരാറിൽ ഒപ്പുവെച്ചത് ആഗോള സാമ്പത്തിക നയതന്ത്ര രംഗങ്ങളിൽ പുതിയൊരു അധ്യായമാണ് കുറിച്ചിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ ഉൽപ്പന്നങ്ങൾക്ക് 15% അടിസ്ഥാന താരിഫ് ചുമത്തുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഈ നിർണായകമായിട്ടുള്ള കരാർ യാഥാർത്ഥ്യമായത്. ഓഗസ്റ്റ് 1 എന്ന സമയപരിധിക്ക് തൊട്ട് മുമ്പായി ഈ കരാർ പ്രാബല്യത്തിൽ വന്നത് യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾക്ക് 30% നികുതി ചുമത്തുന്ന അമേരിക്കയുടെ ഭീഷണി ഒഴിവാക്കി. ഈ കരാർ കേവലം താരിഫ് വിഷയങ്ങളിൽ ഒതുങ്ങുന്നതല്ല, മറിച്ച് ഊർജം, പ്രതിരോധം, തന്ത്രപരമായ ഉൽപ്പന്നങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട വിപുലമായ സഹകരണങ്ങൾക്കും ഇത് വഴിയൊരുക്കുന്നുണ്ട്. ഈ കരാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശങ്ങളിലൊന്ന് ഓട്ടോമൊബൈൽ, ഫാർമസ്യൂട്ടിക്കൽ, സെമി കണ്ടക്ടർ മേഖലകൾ ഉൾപ്പെടെയുള്ള യൂറോപ്പിലെ നിർണായകമായ വ്യവസായ ഉൽപ്പന്നങ്ങൾക്ക് 15% താരിഫ് ബാധകമാകും എന്നതാണ്. ഇതിന് പകരമായി യൂറോപ്യൻ യൂണിയൻ അമേരിക്കയിൽ നിന്ന് വൻതോതിലുള്ള നിക്ഷേപങ്ങൾക്കും ഊർജ്ജ വാങ്ങലുകൾക്കും സമ്മതിച്ചിട്ടുണ്ട്. 780 ബില്യൺ ഡോളറിന്റെ ഊർജ്ജവും 600 ബില്യൺ ഡോളറിന്റെ അധിക നിക്ഷേപവുമാണ് യൂറോപ്യൻ യൂണിയൻ അമേരിക്കയിൽ നടത്താൻ പ്രതിജ്ഞാബദ്ധമായിരിക്കുന്നത്. യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് വ്യക്തമാക്കുന്നതനുസരിച്ച് റഷ്യൻ ഊർജ്ജ സ്രോതസ്സുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുള്ള യൂറോപ്പിന്റെ തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമാണിത്. അടുത്ത 3 വർഷത്തിനുള്ളിലെ അമേരിക്കൻ ദ്രവീകൃത പ്രകൃതിവാതകം, എണ്ണ, ആണവ ഇന്ധനങ്ങൾ എന്നിവയുടെ സുപ്രധാനമായ വാങ്ങലുകൾ നടക്കുമെന്ന് അവർ അറിയിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ യൂറോപ്പ് റഷ്യൻ ഊർജ്ജത്തെ കൂടുതലായി ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ശ്രമിക്കുന്ന വേളയിൽ ഈ വ്യവസ്ഥയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇത് യൂറോപ്പിന്റെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം അമേരിക്കയ്ക്ക് ഒരു വലിയ വിപണി തുറന്നു കൊടുക്കുകയും ചെയ്യും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ കരാറിനെ ഇതുവരെ ഏതെങ്കിലും പദവിയിൽ എത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ കരാർ എന്നാണ് വിശേഷിപ്പിച്ചത്. നാറ്റോ സഖ്യത്തിനുള്ളിൽ പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കാൻ അടുത്തിടെ പ്രതിജ്ഞയെടുത്ത യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ നൂറുകണക്കിന് ബില്യൺ ഡോളറിന്റെ സൈനിക ഉപകരണങ്ങൾ അമേരിക്കയിൽ നിന്ന് വാങ്ങുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇത് അമേരിക്കയുടെ പ്രതിരോധ വ്യവസായത്തിന് വലിയ ഉണർവ് നൽകുന്നതിനൊപ്പം തന്നെ നാറ്റോ സഖ്യത്തിനുള്ളിലെ ഐക്യവും സൈനിക ശേഷിയും വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. വിമാനം, ചില രാസവസ്തുക്കൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, നിർണായക അസംസ്കൃത വസ്തുക്കൾ എന്നിവയുൾപ്പെടെ നിരവധി തന്ത്രപരമായ ഉൽപ്പന്നങ്ങൾക്ക് ഉഭയകക്ഷി താരിഫ് ഇളവുകൾ അംഗീകരിച്ചിട്ടുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ഇത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സുഗമമായ വ്യാപാരം ഉറപ്പാക്കുന്നതാണ്. കൂടാതെ മദ്യത്തിന്റെ കാര്യത്തിൽ 0-0 എന്ന് വിളിക്കപ്പെടുന്ന കൂടുതൽ കരാറുകൾ യൂറോപ്യൻ യൂണിയൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. സ്റ്റീലിന്റെ കാര്യത്തിൽ താരിഫ് കുറയ്ക്കുകയും ഒരു ക്വാട്ട സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്യുമെന്നും ഈ കരാർ സ്ഥിരതയും പ്രവചനാതീതവുമായി കൊണ്ടുവരുമെന്നും അവർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഇരുവശത്തുമുള്ള ബിസിനസ്സുകൾക്കും വളരെ പ്രധാനമാണെന്നാണ് പറയപ്പെടുന്നത്. വ്യാപാരത്തിൽ സ്ഥിരതയുണ്ടെങ്കിൽ മാത്രമേ ദീർഘകാല നിക്ഷേപങ്ങൾക്കും വളർച്ചയ്ക്കും സാധ്യതയുള്ളൂ.
ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ് ഈ കരാറിനെ സ്വാഗതം ചെയ്തെങ്കിലും ജർമ്മൻ കയറ്റുമതികൾക്കിടയിൽ സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. വ്യാവസായിക ഗ്രൂപ്പായ BDI federation കരാർ ഗണ്യമായി നെഗറ്റീവ് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് അഭിപ്രായപ്പെട്ടു. കൂടാതെ VCI chemical trade association കരാർ നിരക്കുകൾ വളരെ ഉയർന്നതാണെന്ന് വിമർശിക്കുകയും ചെയ്തു. ഇത് യൂറോപ്യൻ യൂണിയനുകളിലെ എല്ലാ വ്യവസായ മേഖലകൾക്കും ഈ കരാർ പൂർണ്ണമായി അനുകൂലമായിരിക്കില്ല എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ചില മേഖലകൾക്ക് ഇത് അധിക ബാധ്യത വരുത്തിയേക്കാം. ഈ കരാറിന്റെ അഭാവത്തിൽ യൂറോപ്യൻ യൂണിയൻ നിലവിൽ കരാറുകൾക്ക് 25% ലെവിയും സ്റ്റീൽ, അലൂമിനിയം എന്നിവയ്ക്ക് 50%-വും മൊത്തത്തിൽ 10% താരിഫും നേരിടേണ്ടി വരുമായിരിക്കും. ഒരു കരാറുമില്ലെങ്കിൽ ഈ താരിഫ് 30% ഉയർത്തുമെന്ന് അമേരിക്ക ഭീഷണിയും മുഴക്കിയിട്ടുണ്ട്. ഇത് യൂറോപ്യൻ യൂണിയന്റെ കയറ്റുമതിയെ സാരമായി ബാധിക്കുന്നതുമാണ്. ഇതിന് മറുപടിയായി ചർച്ചകൾ പരാജയപ്പെട്ടാൽ ഓഗസ്റ്റ് 7 മുതൽ ഘട്ടം ഘട്ടമായി പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ $109 ബില്യൺ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കൗണ്ടർ താരിഫ് ഏർപ്പെടുത്താൻ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് ഗ്രീൻ ലൈറ്റ് നൽകിയിരുന്നു. ഇതൊരു പൂർണ്ണമായ വ്യാപാര യുദ്ധത്തിലേക്കാണ് നയിക്കുന്നത്. അത് ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ വെല്ലുവിളികളുമാകും. ഈ കരാറോടെ ഇരു വൻ ശക്തികളും തമ്മിലുള്ള നേരിട്ടുള്ള വ്യാപാര ഏറ്റുമുട്ടലിന്റെ സാധ്യത ഒഴിവാക്കപ്പെട്ടു. ഇത് ആഗോള സാമ്പത്തിക സ്ഥിരതയ്ക്ക് വലിയ സംഭാവനയും നൽകുന്നുണ്ട്. കോവിഡ്-19 മഹാമാരിയുടെയും യുക്രൈൻ യുദ്ധത്തിന്റെയും വെല്ലുവിളികൾക്കിടയിൽ ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇത്തരമൊരു വ്യാപാര യുദ്ധം താങ്ങാൻ കഴിയില്ലായിരുന്നു.